പാലക്കാട് നിന്നും കൂടുതൽ വിവരങ്ങളുമായി ഫൈസൽ അലിമുത്ത് ചേരുന്നു. ഫൈസൽ.
ചുരം റോഡിൽ കുണ്ട്രൻചോലയ്ക്കും ഇരുമ്പുപാലത്തിനുമിടയിൽ ഇരുപത്തി ആറ് സ്ഥലങ്ങളിലാണ് മണ്ണും പാറയും മരങ്ങളും റോഡിലേക്ക് വീണുകിടക്കുന്നത്. ചില സ്ഥലങ്ങളിൽ റോഡിന്റെ സംരക്ഷണ ഭിത്തികളും ഇടിഞ്ഞു താണിട്ടുണ്ട്. റോഡ് താൽക്കാലികമായെങ്കിലും ഗതാഗത യോഗ്യമാക്കാൻ ദിവസങ്ങൾ എടുക്കുമെന്നാണ് കരാർ ജോലിക്കാർ പറയുന്നത്. റോഡിൽ അ- വീണുകിടക്കുന്ന വലിയ പാറക്കഷ്ണങ്ങൾ ജിയോളജി വകുപ്പിന്റെ നേതൃത്വത്തിൽ കംപ്രസറുകൾ ഉപയോഗിച്ച് കഷ്ണങ്ങളാക്കി മാറ്റിയാണ് നീക്കിക്കൊണ്ടിരിക്കുന്നത്. കൂടുതൽ മണ്ണുമാന്തി യന്ത്രങ്ങൾ എത്തിച്ച് തടസ്സങ്ങൾ നീക്കാനുള്ള ജോലികൾ ഊർജിതമായി തുടരുകയാണ്. റോഡിലേക്ക് കടപുഴകി വീണ മരങ്ങൾ മുറിച്ചു മാറ്റുന്ന ജോലി ഏതാണ്ട് പൂർത്തിയായിട്ടുണ്ട്. ആദ്യം ചെറുവാഹനങ്ങളെയെങ്കിലും കടത്തിവിടാൻ കഴിയുന്ന വിധം റോഡ് ഗതാഗത യോഗ്യമാക്കാനുള്ള ശ്രമങ്ങളാണ് ഇപ്പോൾ നടക്കുന്നത്. നെല്ലിയാമ്പതിയിലേക്കുള്ള ഗതാഗത സംവിധാനം രണ്ട് ദിവസങ്ങൾക്കകം പരിഹരിക്കാൻ ബന്ധപ്പെട്ട വകുപ്പുകൾക്ക് നിർദ്ദേശം നൽകിയതായി ജില്ലാ കളക്ടർ അറിയിച്ചു. പ്രദേശത്ത് സ്വീകരിക്കേണ്ട അടിയന്തര നടപടികൾ സംബന്ധിച്ച് കെ ബാബു എം എൽ എയുടെ നേതൃത്വത്തിൽ ഉദ്യോഗസ്ഥ രക്ഷാദൗത്യ സംഘട സംഘങ്ങളുടെ സംയുക്ത യോഗം കഴിഞ്ഞ ദിവസം നടന്നിരുന്നു.
പാലക്കാട് നിന്നും ഫൈസൽ.